പുതിയ തലമുറയ്ക്ക്, ജെൻസി കുട്ടികൾക്ക് മണ്ണിൻ്റെ മണമില്ല, പ്രകൃതിയോട് ചേർന്ന് ജീവിക്കാൻ നമുക്കറിയില്ല അത്രേ. ദേ ഇന്നതങ്ങ് പരിഹരിച്ചേക്കാം. മാരകായുധങ്ങളും കൈക്കരുത്തുമൊക്കെയായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് മാനിഹോട്ട് യൂട്ടിലിസ്മയ്ക്കായി, അതായത് നമ്മുടെ കപ്പയ്ക്ക് വേണ്ടിയാണ്. ഇടത്തോട്ടും വലത്തോട്ടും നോക്കി, മുന്നോട്ടും പിന്നോട്ടും തിരിച്ചു. എന്നിട്ടും ഇവൻ എന്താ പുറത്തേക്ക് വരാനൊരു മടി? ഹും, നീ എത്ര ബലം പിടിച്ചാലും എന്തൊക്കെ തന്ത്രങ്ങൾ ഉപയോഗിച്ചാലും ഞാൻ എൻ്റെ ബലിഷ്ഠമായ ഈ കരങ്ങൾ കൊണ്ട് നിന്റെ മണ്ണിനുള്ളിൽ നിന്ന് മാന്തിയെടുത്ത് വെളിയിലിട്ടിരിക്കും. ആഹാ, സംഭവം കൊള്ളാലോ. നാടൻ കപ്പ എന്നാണ് പേര്. പക്ഷേ ആള് വരത്തനാണ് കേട്ടോ. അങ്ങ് തെക്കേ അമേരിക്കക്കാരൻ. പോർച്ചുഗീസുകാർ വന്നപ്പോൾ കൂടെ വന്നതാണിവൻ. പിന്നീട് വിശാഖം തിരുനാളിൻ്റെ കാലത്ത് കേരളത്തിൽ വ്യാപകമായി. ഒത്തിരി നാടൻ കഴിക്കുന്നത് കൊണ്ട് ഈ ചെറിയവനെ കൂടി ഞാനിങ്ങ് പറിച്ചെടുത്തു. എൻ്റെ ഒരു കാര്യമേ. ഇനി ഇത് പാക്ക് ചെയ്യണം. വെള്ള, പച്ച, മഞ്ഞ, ചുവപ്പ്, പല നിറത്തിലുള്ള പ്ലാസ്റ്റിക് കവറുകളാണ് കയ്യിൽ. പക്ഷെ വേണ്ട, നമുക്ക് പ്രകൃതിദത്തമായ ചേമ്പില മതി. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും പോലും കിട്ടില്ല ഇത്ര നല്ല പാക്കിംഗ്. ഇനി ഇവനെ പൊളിച്ച് ചെറുതായി അരിഞ്ഞ് വേവിക്കണം. എന്നിട്ട് ഉള്ളിയും കാന്താരിയും ചേർത്തുള്ള ചമ്മന്തിക്കൊപ്പം ഒരു പിടി അങ്ങ് പിടിക്കണം. അപ്പോൾ ജെൻസിയുടെ പുതിയൊരു പ്രകൃതി അഭ്യാസവുമായി വീണ്ടും കാണാം. Bye bye.